കൃഷ്ണൻ നായരുടെ നിര്യാണം നമ്മുടെ നാടിന് വലിയൊരു ദുഃഖവാർത്ത തന്നെയാണ്. പതിറ്റാണ്ടുകളുടെ രാഷ്ട്രീയ പാരമ്പര്യം കൃഷ്ണമാഷിനുണ്ട്. നായനാരുമായി നേരത്തെ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ യു ഡി എഫിലെ ഒരു കരുത്തനായ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലാണ് നമ്മുടെ പയ്യന്നൂർ മണ്ഡലത്തിൽ അദ്ദേഹം നിറഞ്ഞിരുന്നത്. ഈ ചെറുപുഴയിലെ വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തന്നെ സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെല്ലാം തന്നെ നിറഞ്ഞു മാഷുടെ നിര്യാണത്തിൽ അത്യഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.